നമസ്കാരം. നിരവധി ആളുകളാണ് ഇന്ന് ജോലിക്കും പഠന ആവശ്യങ്ങൾക്കുമായി യു എ ഇ പോലുള്ള നാടുകളിലേക്ക് പോകുന്നത്. മികച്ച ശമ്പളവും നല്ല സേവിങ്സും ലക്ഷ്യം വെച്ചാണ് ആളുകൾ വിദേശ രാജ്യങ്ങളിലേക്ക് പോകുന്നത്. എന്നാൽ എല്ലാവർക്കും തുടക്കത്തിൽ ആഗ്രഹിച്ചതുപോലെ സാധിക്കണമെന്നില്ല. അങ്ങനെ വരുമ്പോൾ പ്രവാസികൾ അധിക ജോലികൾ ചെയ്യേണ്ടതായി വരുന്നു. മലയാളി പ്രവാസികൾക്ക് യു എ ഇയിലെ ജീവിത ചെലവുകൾക്കിടയിൽ അധിക വരുമാനം കണ്ടെത്താനുള്ള മികച്ച ഓപ്ഷനാണ് പാർട്ട് ടൈം ജോലികൾ. പുതിയ തൊഴിൽ നിയമങ്ങൾ കൂടി വന്നതോടെ നിലവിലെ ജോലി ചെയ്യുന്നവർക്കും വിദ്യാർത്ഥികൾക്കും കുടുംബ വിസയിലുള്ള വീട്ടമ്മമാർക്കും പാർട്ട് ടൈം ജോലികളിൽ വൻ അവസരങ്ങളാണ് യു എ ഇ നൽകുന്നത്. ഇന്നത്തെ വീഡിയോയിലൂടെ നമ്മൾ സംസാരിക്കുന്നത് യു എ ഇയിലെ പാർട്ട് ടൈം ജോലികളെ കുറിച്ചാണ്. പാർട്ട് ടൈം ജോലികൾക്കുള്ള പ്രധാന നിയമങ്ങൾ, ശമ്പളം, ജോലി കണ്ടെത്താനുള്ള മാർഗങ്ങൾ എന്നിവയാണ് ഉൾപ്പെടുത്തിയിരിക്കുന്നത്. നമുക്ക് വിശദമായി തന്നെ ഒന്ന് നോക്കാം. നിലവിൽ നിരവധി പ്രവാസികളാണ് യു എ ഇയിൽ പാർട്ട് ടൈം ജോലി ചെയ്തു വരുന്നത്. അതിൽ കൂടുതലും മലയാളികളാണ്. യു എ ഇയിലെ ജീവിത ചെലവുകൾ വർദ്ധിച്ചു വരുമ്പോൾ അധിക വരുമാനം ആവശ്യമാണെന്നും ഈ സാഹചര്യത്തിൽ ഇത്തരം ജോലികൾ ഒരു സഹായമായി മാറുന്നതായും പ്രവാസികൾ പറയുന്നു. Retail, hospitality, hotel, cafe, customer service, online tutoring, freelancing, graphic design, content writing തുടങ്ങിയ മേഖലയിലാണ് പാർട്ട് ടൈം ജോലികൾ കൂടുതലായി ലഭിക്കുന്നത്. മലയാള ഭാഷ അറബിക് ട്രാൻസ്ലേഷൻ ചെയ്യുന്നതുൾപ്പെടെയുള്ള ജോലികളും യു എ ഇയിൽ ധാരാളമായി കണ്ടുവരുന്നുണ്ട്. കൂടാതെ യു എ ഇയിലെ യൂണിവേഴ്സിറ്റികളിൽ പഠിക്കുന്ന വിദ്യാർത്ഥികൾക്ക് പാർട്ട് ടൈം ലാംഗ്വേജ് ട്രാൻസ്ലേഷൻ പഠനത്തോടൊപ്പം കൊണ്ടുപോകാനും അധിക വരുമാനം നേടാനും സഹായിക്കുന്നു. ശരിയായ വർക്ക് പെർമിറ്റ് ഉണ്ടെങ്കിൽ പല യൂണിവേഴ്സിറ്റികളും വിദ്യാർത്ഥികൾക്ക് ഓൺ ക്യാമ്പസ് ജോലികളും വാഗ്ദാനം ചെയ്യുന്നുണ്ട്. അതേസമയം ഫാമിലി വിസയിൽ താമസിക്കുന്ന സ്ത്രീകൾക്ക് വീട്ടിലിരുന്നു കൊണ്ട് ചെയ്യാൻ കഴിയുന്ന നിരവധി ഓൺലൈൻ ജോലികളും കുട്ടികളുടെ പഠന സമയത്തിന് ശേഷം ചെയ്യാൻ കഴിയുന്ന പാർട്ട് ടൈം ജോലികളും ഉണ്ട്. കൂടാതെ ഓൺലൈൻ ട്യൂട്ടറിംഗ്, സെയിൽസ്, പാചകം, കേക്ക് മേക്കിംഗ്, ഗിഫ്റ്റ് മേക്കിംഗ് പോലുള്ളവർക്ക് മികച്ച അവസരങ്ങൾ യു എ ഇ നൽകുന്നുണ്ട്. Ministry of Human Resource and എമിറേറ്റൈസേഷന്റെ നിയമപ്രകാരം പാർട്ട് ടൈം ജോലികൾക്ക് യു എ ഇയിൽ അനുമതിയുണ്ട്. എന്നാൽ ജോലി തുടങ്ങാൻ നിങ്ങൾക്ക് പാർട്ട് ടൈം വർക്ക് പെർമിറ്റ് ആവശ്യമാണ്. ഈ പെർമിറ്റ് ലഭിച്ചാൽ നിങ്ങൾക്ക് ദിവസേന എട്ട് മണിക്കൂറിൽ താഴെ അല്ലെങ്കിൽ ആഴ്ചയിൽ നാൽപ്പത് മണിക്കൂറിൽ താഴെ ജോലി ചെയ്യാം. അനുവദിച്ച സമയത്തിൽ കൂടുതൽ ജോലി ചെയ്യാൻ പാടില്ല. ഇനി ഭർത്താവിന്റെ സ്പോൺസർഷിപ്പിലുള്ള വീട്ടമ്മമാർക്ക് സ്പോൺസറുടെ അനുമതി പത്രം സഹിതം പാർട്ട് ടൈം വർക്ക് പെർമിറ്റിന് അപേക്ഷിക്കാം. അതുപോലെ നിങ്ങൾക്ക് റെസിഡൻസി വിസയുണ്ടെങ്കിൽ നിങ്ങളുടെ പ്രാഥമിക സ്പോൺസറുടെ അനുമതി വേണം. സ്റ്റുഡൻസ് ആണെങ്കിൽ യൂണിവേഴ്സിറ്റിയും എം ഒ എച്ച് ആർ ഇയും ചേർന്ന് അനുമതി നൽകണം. പക്ഷേ വിസിറ്റ് അല്ലെങ്കിൽ ടൂറിസ്റ്റ് വിസയിലുള്ളവർക്ക് ജോലി ചെയ്യുന്നത് നിയമവിരുദ്ധമാണ്. വിസിറ്റ് അല്ലെങ്കിൽ ടൂറിസ്റ്റ് വിസയിലുള്ളവർ ജോലി ചെയ്യുന്നത് പിടിക്കപ്പെട്ടാൽ പിഴയും നാടുകടത്തലും നേരിടേണ്ടി വരും. നിങ്ങളുടെ പ്രധാന ജോലി സമയത്തെ ബാധിക്കാത്ത തരത്തിൽ വേണം പാർട്ട് ടൈം ജോലികൾക്ക് സമയം കണ്ടെത്താൻ. യു എ ഇയിലെ പ്രമുഖ ജോബ് പോർട്ടലുകൾ വഴി പാർട്ട് ടൈം ജോലികൾ കണ്ടെത്താം. പാർട്ട് ടൈം ജോലികൾക്ക് സാധാരണയായി ഫുൾ ടൈം ബെനിഫിറ്റുകൾ, അതായത് മെഡിക്കൽ ഇൻഷുറൻസ്, പെയ്ഡ് ലീവ് തുടങ്ങിയവ ലഭിക്കുകയില്ല. LinkedIn Jobs, Indeed dot A E, Naukri Gulf, Bayat dot Dubizzle Jobs എന്നിവ വഴി ജോലികൾ കണ്ടെത്താൻ സാധിക്കും. ഇനി പലർക്കുമുള്ള സംശയമായിരിക്കും എത്ര രൂപ വരെ ശമ്പളമായി ലഭിക്കുമെന്ന്. നമുക്കതും കൂടെ ഒന്ന് നോക്കാം. റീറ്റെയിൽ സ്റ്റാഫ്സ്, സെയിൽസ് അസിസ്റ്റന്റുകൾക്ക് രണ്ടായിരം മുതൽ മൂവായിരത്തി അഞ്ഞൂറ് ദിർഹം വരെ ലഭിക്കും. ഓഫീസ് അഡ്മിനിസ്ട്രേറ്റീവ് ജോലികൾക്ക് മൂവായിരം മുതൽ അയ്യായിരം ദിർഹം വരെ ലഭിക്കും. ഫ്രീലാൻസ് ജോലികൾക്ക്, അതായത് ഗ്രാഫിക് ഡിസൈൻ, ട്യൂട്ടറിംഗ് തുടങ്ങിയവയ്ക്ക് മണിക്കൂറിന് അൻപത് മുതൽ നൂറ്റി അൻപത് ദിർഹം വരെ ലഭിക്കും. പാർട്ട് ടൈം ജോലി ആരംഭിക്കുന്നതിന് മുൻപ് അധികൃത തൊഴിലുടമയാണെന്ന് ഉറപ്പാക്കുക. കൂടാതെ M O H R E permit പ്രക്രിയ പൂർത്തിയാക്കുകയും വേണം. നിങ്ങൾ ജോലി ചെയ്യുമ്പോൾ നിയമപരമായി മാത്രമേ ജോലി ചെയ്യാവൂ.